ഈ സെലിബ്രിറ്റികളും അവരുടെ ജീവിതവുമൊക്കെയായി ബന്ധപ്പെട്ട് പലപ്പോഴും പല വാർത്തകളും വിവാദങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്. ചിലരക്കാര്യത്തിൽ വേറിട്ടവരാണ്. ഇപ്പോൾ മമ്മൂക്കയെ സംബന്ധിച്ചോ മോഹൻലാലിനെ സംബന്ധിച്ചോ ഈ പറയുന്ന അവരുടെ ഭാര്യ, കുടുംബം, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു വിവാദം പുറത്തു വന്നിട്ടില്ല. ലാലേട്ടനെ കുറിച്ചൊക്കെ പിന്നെ വേറെ ഒരുപാട് കഥകളുണ്ട്, ഇഷ്ടംപോലെ കഥകളുണ്ട്. അതിനപ്പുറത്ത് അത്തരം സംഗതികളൊന്നും ഉണ്ടായിട്ടില്ല. ആരും പ്രത്യേകിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റുമായി രംഗത്ത് വരികയോ ഭാര്യ, ഇവരുടെയൊക്കെ റെഗുലർ വൈഫ് എന്ന് പറയുന്ന ഭാര്യമാർ എന്തെങ്കിലും തരത്തിൽ അവരെ തള്ളിക്കളഞ്ഞു പറയുകയോ മോശപ്പെടുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ചിലരുടെ ജീവിതത്തിലൊക്കെ ഇതുപോലെ ചീഞ്ഞു നാറിയ ഒരുപാട് കഥകളുണ്ട്. നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ സാറിൻ്റെ കേസിലൊക്കെയുള്ള സംഭവങ്ങളും വാർത്തകളുമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അടിയും ചിത്രവും പടവും വാർത്തയും അതിൻ്റെ അപ്പുറത്തൊക്കെ. പക്ഷേ ഇത്തരത്തിലൊരു സെലിബ്രിറ്റിയെ വിവാഹം കഴിച്ചതിന് ശേഷം വളരെ മാന്യമായി, വളരെ മനോഹരമായി, വളരെ കുലീനത്വത്തോടെ ഒരു നിലപാടെടുത്ത് പിന്മാറിയ, എപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ വളരെ ഇഷ്ടത്തോടെ നോക്കിക്കാണുന്ന ഒരാളാണ് മേതിൽ ദേവിക. സാക്ഷാൽ നമ്മുടെ കൊല്ലം എം എൽ എ മുകേഷിൻ്റെ ഭാര്യയായിരുന്നു. വിവാഹം കഴിച്ചു, വിവാഹമോചനം നേടി. അവർ വിവാഹമോചനം നേടിയപ്പോൾ അവർ പറഞ്ഞ വാക്കുകളൊക്കെയും എത്ര ഒരാളിൻ്റെ അന്തസ്സിനും ഡിഗ്നിറ്റിക്കും എത്ര യോഗ്യമായ നിലയിലാണ് അവർ വഴിപിരിഞ്ഞതും അവർ പദങ്ങൾ ഉപയോഗിച്ചതെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവരൊരു വിവാദങ്ങളെക്കുറിച്ചും പറഞ്ഞില്ല. അവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് അവസാനിപ്പിക്കുന്നു. പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളവരടുത്ത് ചോദിച്ചവരടുത്ത് അവർ മറുപടി പറഞ്ഞു, പ്രശ്നങ്ങളില്ലാതെ ഒരാൾ പിന്മാറില്ലല്ലോ. എന്താണ് പ്രശ്നങ്ങളെന്നുള്ളിടത്ത് അത് നിങ്ങളുടെ പ്രശ്നങ്ങളല്ല, അത് എൻ്റെ പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞ് വളരെ മാന്യമായി അവർ പിന്മാറി. ഞാനിപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ കാരണം, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോഴും അതുപോലെ ഒരു അന്തസ്സാർന്ന ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന വേറൊന്നുമല്ല, സിനിമയിലെ നായകന്മാർ സ്വന്തം ഭാര്യമാരുടെ ഹീറോ ആകാൻ കൂടി ശ്രമിക്കണം. സത്യം പറഞ്ഞാൽ എന്തൊരു ക്ലാസ് സ്റ്റേറ്റ്മെൻറ്റാണത്. നമ്മളിപ്പോൾ ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിൽ വലിയ ഹീറോ ആണ്. പക്ഷേ വീട്ടിനകത്ത് വന്നാൽ ഭാര്യയുടെ മുമ്പിലോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലോ കല്ല് വില പുല്ല് വില എന്ന് പറയുന്ന പോലെ യാതൊരു വിധമായ വിലയും നിലവാരവും ഇല്ല. അവിടെയാണ് ഈ പറഞ്ഞ ഹീറോ ആകാൻ ശ്രമിക്കണമെന്ന് മേതിൽ ദേവിക പറയണമെങ്കിൽ അവരുടെ അനുഭവങ്ങൾ എവിടെ നിന്നാണ് ഉണ്ടായിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്കറിയാമല്ലോ. പക്ഷേ അത് നല്ലൊരു സെൻറ്റൻസാണ്. കാരണം അഭ്രപാളികളിൽ കാണുന്നത് വിലക്കെടുക്കപ്പെട്ട അഭിനയം അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള പ്രതിഭാധനത്തെ കാശ് കൊടുത്ത് സ്ക്രിപ്റ്റ് ചെയ്ത് നിങ്ങളുടെ മുഖവും രൂപവുമൊക്കെ മനോഹരമാക്കി നിങ്ങളത് അഭിനയിച്ച് കാണിപ്പിക്കുകയാണ്. Making the others to believe like reality. അത് യാഥാർത്ഥ്യമാണെന്ന് തോന്നും വിധം അവരെ വിശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ റിയൽ ലൈഫിൽ ഈ അഭിനയത്തിന് വലിയ പ്രസക്തിയില്ല. അതുകൊണ്ട് മേതിൽ ദേവിക പറഞ്ഞത് വളരെ ശരിയാണ്. നിങ്ങൾ സിനിമയിലെ നായകന്മാർ ജീവിതത്തിൽ സ്വന്തം ഭാര്യമാരുടെ മുന്നിൽ കൂടി നായകനാകാൻ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. <laughs>